Doctor Sasna, കേരളത്തിൽ ചൂട് മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഈ ഒരു ചൂടുകാലം ഇനിയും ഒന്ന് രണ്ട് മാസങ്ങളോളം ഉണ്ട് അല്ലേ ചൂടുകാലം. അപ്പം ഈ ഒരു ചൂടുകാലത്ത് നമുക്കത് തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സാണ് ഈ പറയുന്നത്. കുറച്ച് പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് വെള്ളമാണ്. പലർക്കും അറിയില്ല വെള്ളം എത്രമാത്രം കുടിക്കണം എന്നുള്ളത്. പലരും പറയും ഞാൻ ഇത്ര വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് പറയും. വെള്ളത്തിന്റെ കാര്യം എന്ന് പറയുന്നത്, വെള്ളത്തിന്റെ കാര്യം പല വ്യക്തികളിൽ വ്യത്യാസമാണ്, പല ആളുകളിൽ വ്യത്യാസമാണ്, പല ഏജിൽ വ്യത്യാസമാണ്, പല വ്യക്തികളിൽ വ്യത്യാസമാണ്. നോർമലി നമ്മളൊരു ഒരു ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക് ഒരു ലിറ്റർ എന്നുള്ള കണക്കാണ് വെള്ളത്തിന് വരുന്നത്. പക്ഷെ ഈ ഒരു ചൂടിൽ അതിന് മുകളിൽ കുടിക്കണം. അതായത് അറുപത് കിലോ വെയിറ്റ് ഉള്ള ഒരു വ്യക്തി ഏകദേശം ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. ആവറേജ് നമ്മൾ നോർമൽ മാൻ നോർമൽ ആയിട്ടുള്ള ആളുകൾക്ക് ഒരു മാൻ അല്ലെങ്കിൽ വുമൺ ഒരു ഒരു മൂന്ന് ലിറ്റർ വെള്ളമാണ് പറയുന്നത് ആവറേജ്. അപ്പൊ നമുക്ക് ഈ വെള്ളത്തിന്റെ അളവ് ഇപ്പൊ ഈ ചൂടുള്ള സമയത്ത് മൂന്ന് ലിറ്റർ ഒന്നും പോരാ, അതിലും കൂടുതലായിട്ട് കുടിക്കുന്നതാണ് ബെസ്റ്റ്. ഇനി നമ്മൾ പറയും അധ്വാനം അല്ലെ, എ സി എ സി റൂമിലിരിക്കുന്ന ആളുകൾക്ക് വെള്ളം കുറച്ച് കുടിച്ചാൽ മതി, കുറച്ച് എന്നല്ല ഈ ഒരു പാകത്തിന് കുടിച്ചാൽ മതി. പക്ഷേ വളരെ അധ്വാനമുള്ള ജോലിയുള്ള ആളുകൾക്ക് ഇതൊന്നും പോരാ, ഇതിന് കൂടുതൽ കഴിക്കണം. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടോ, നമ്മൾ കൃത്യമായിട്ടാണോ വെള്ളം കുടിക്കുന്നതെന്ന് അറിയാൻ ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി. അതായത് നമ്മൾ മൂത്രത്തിന്റെ ഒരു അളവ് നോക്കിയാൽ മതി. മൂത്രം എപ്പോഴും നമ്മൾ കുടിക്കുന്ന വെള്ളം പ്രോപ്പർ ആണെങ്കിൽ മൂത്രം വളരെ ഒരു ലൈറ്റ് കളറായിട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ നല്ല അളവിൽ പോവും. അതല്ല നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറവാണെങ്കിൽ, ഈ വെള്ള കുറവാണെങ്കിൽ മൂത്രം നല്ല ഡാർക്ക് മഞ്ഞ കളർ ഉണ്ടാവും, അളവും കുറവായിരിക്കും. അപ്പം ഈ വ്യക്തികളനുസരിച്ച് ചില ആളുകൾ വളരെയധികം വേർക്കുന്ന ക്യാരക്ടറായിരിക്കും. അപ്പൊ ആ അവർക്ക് നമ്മൾ ഈ മൂന്ന് ഈ പറയുന്ന ഈ ഒരു വെള്ളത്തിന്റെ അളവ് കറക്റ്റ് ആവണമെന്നില്ല. അപ്പൊ ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. മൂത്രത്തിന്റെ അളവ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടോ, നമ്മളെ വെള്ളം കുടി കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ ഡ്രസ്സിങ് ആണ്. നമ്മുടെ ഡ്രസ്സിങ് ആണ് അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ എപ്പോഴും ഈ ഒരു വേനൽ സമയത്ത് നമ്മൾ ഡ്രസ്സിങ് എപ്പോഴും നല്ല കോട്ടൻ്റെതാവുന്നതാണ് ബെസ്റ്റ്. ലൈറ്റ് കളർ ഡ്രസ്സിങ് ആണ് ഏറ്റവും നല്ലത്. അത് ലൂസ് ആയിരിക്കണം, എസ്പെഷ്യലി അണ്ടർ ഗാർമെന്റ്സ്. നമുക്കറിയാം ഈ ചൂട് കൂടുമ്പോൾ വേർപ്പ് അധികമായിരിക്കും. അപ്പൊ ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷൻസ് പോലുള്ള കണ്ടീഷൻസ് കൂടാനുള്ള ഒരു സമയമാണ്. അല്ലെങ്കിൽ ഓൾറെഡി ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉള്ള പേഷ്യൻസിന് അത് കൂടുതലായിട്ട് വരാനും ചാൻസ് കൂടുതലാണ്. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സമയത്ത് സൺസ്ട്രോക്ക് സൺസ്ട്രോക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ സൺസ്ട്രോക്കിനെ സിമ്പിളായിട്ട് എടുക്കണ്ട, അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഏകദേശം ഒരു സൂര്യന് ചൂട് കൂടുതലുള്ള സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഉച്ചയ്ക്ക്. ആ സമയത്ത് ഇച്ചിരി അസുഖമുള്ള ആളുകൾ, എന്തെങ്കിലും പ്രത്യേകിച്ച് രോഗമുള്ള ആളുകൾ, മരുന്നുകൾ കുടിക്കുന്ന ആളുകൾ, പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ്, കുഞ്ഞുങ്ങള്, കുറച്ച് പ്രായം കൂടിയ ആളുകളൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു ഒന്ന് രണ്ട് മാസം പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അതുപോലുള്ള ജോലി, ഈ വെയിലത്തുള്ള ജോലിയുള്ള ആളുകൾ കുറച്ചുകൂടെ നേരത്തെ ജോലി ജോലി തീർക്കുന്ന രീതിയിൽ അവരുടെ ടൈം ഷെഡ്യൂൾസ് മാറ്റുന്നതാണ് കുറച്ചും കൂടെ അഭികാമ്യം. അല്ലെങ്കിൽ വളരെ ഒരു നമ്മൾ പല രീതിയിലും സൺസ്ട്രോക്കുകൾ ചില കേസുകളിൽ വളരെ ലൈറ്റായിട്ടൊരു ഒരു പൊള്ളൽ പോലെയൊക്കെ വരുമെങ്കിലും ചില കേസിൽ മരണം വരെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ഈ സൺസ്ട്രോക്ക് മൂലം ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഈ ഒരു സമയം ഈ ഒരു സമയത്ത് എന്തെങ്കിലും കാരണവശാൽ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഒരു കുടയൊക്കെ യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ നമ്മൾ ആ സമയത്ത് പിന്നെ സ്കിൻ ഒരു ബ്യൂട്ടി ടിപ്സ് എന്നൊക്കെയുള്ള രീതിയിൽ വേറൊരു കാര്യം പറയാം. നമ്മൾ പുറത്തിറങ്ങുമ്പം ഇപ്പം ഭയങ്കര വെയിലാണ്, എന്തെങ്കിലും ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീം, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീം നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ നോക്കി വാങ്ങിക്കുക, നമുക്ക് പറ്റിയ രീതിയിലുള്ളതൊന്ന് വാങ്ങിക്കുക. അത് ഏകദേശം ഒരു S P F thirty above ഉള്ളതാണ് ഈ ഒരു വെയിലിന് ഏറ്റവും നല്ലത്. ഒരു തേർട്ടി എബവ് ഉള്ള ഉണ്ടാവുന്നതാണ് നമുക്കൊരു സേഫ്. ചൂടായതുകൊണ്ട് നമ്മൾ കാണുന്ന കടയിൽ നിന്നൊക്കെ ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസ് ജ്യൂസ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. പക്ഷെ അതിന്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ, ഇപ്പൊ ഹെപ്പറ്റൈറ്റിസ്, മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങൾ കൂടുതലായിട്ട് ഇപ്പം മലപ്പുറത്തൊക്കെ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ട് ഹെപ്പറ്റൈറ്റിസ് എ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കടകൾ ഒക്കെ സേഫ് ആണോ എന്നുള്ളത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. അത് മാത്രമല്ല നമ്മുടെ വീടുകളിൽ കിണറുകളിലൊക്കെ വെള്ളം കുറവ് കുറവായിരിക്കും, അത് ക്ലോറിനേഷൻ ചെയ്യണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ, അതായത് മാക്സിമം ഈ ഒരു സമയത്ത് തിളപ്പിച്ചാറിയ വെള്ളം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ഇപ്പം മഞ്ഞപ്പിത്തം പോലുള്ള കണ്ടീഷൻസ്, എസ്പെഷ്യലി ഈ വെള്ളത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് എ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ചില പേഷ്യൻസിന് മസിൽസ് പെയിൻഫുൾ, ഭയങ്കര പെയിൻ ആയിട്ട് വരുന്നവരുണ്ട്. ഈ വെയിലത്തൊക്കെ ജോലി ചെയ്യുന്നവരിലൊക്കെ ഇപ്പം ക്ലിനിക്കുകൾ ക്ലിനിക്കിൽ കൂടുതലായിട്ട് ഇങ്ങനത്തെ മസിൽ പെയിൻ കേസുകൾ വരുന്നുണ്ട്. മെയിനായിട്ട് ഈ വെള്ളം വെള്ളമല്ല ഈ ചൂടുകൊണ്ടാണ് വരുന്നത്. നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക ഈ സമയത്ത്. നമ്മൾ വെള്ളത്തിന്റെ കാര്യമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഇനി പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യമാണ്. നിങ്ങൾ മാക്സിമം ഈ ഒരു രണ്ട് മാസം ലൈറ്റായിട്ടുള്ള കൂടുതൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെള്ളവും ആയിരിക്കട്ടെ നിങ്ങളുടെ ഭക്ഷണശീലം. വളരെ ഹെവി ആയിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ്, അതുപോലത്തെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അത് പല രീതിയിലുള്ള അസുഖങ്ങളും ഉണ്ടാക്കും, അതേപോലെ തന്നെ നമ്മുടെ ബോഡിക്കും അത് ഭയങ്കര ഒരു ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. എനിവേ, ഈ ഒരു ചൂടുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.